അവിടെ കിടന്ന് കരയാ. എന്തിനു കരയാ?
ഒപ്പന അങ്ങോട്ട് തുടങ്ങി അടിപൊളിയായിട്ടുണ്ട് കളിക്കുന്നു. അതിൻ്റെ ഇടയിലാണത് സംഭവിച്ചത്. എന്തായാലും കണ്ണീരോട് കൂടിയല്ലാണ്ട് നിങ്ങൾക്ക് ഈ ഒപ്പന കാണാൻ പറ്റൂല.
അവിടെ കിടന്ന് കരയാ.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നലെ കോഴിക്കോട് ജില്ലാ കലോത്സവത്തിലെ ഗംഭീരമായിട്ടുള്ള ഒപ്പന മത്സരത്തിനിടെ ഒരു ടീമിലെ ഒരു കുട്ടിക്ക് വേദിയിൽ നിന്ന് ഒരു സ്റ്റെക്കാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കണ്ടപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി ഒപ്പനയാണ്. ഏത് സ്കൂളാണെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും മനോഹരമായിട്ടുള്ള ഒപ്പനയിൽ മോക്ക് എന്തോ ഒരു വേദനിപ്പിക്കുന്ന ഒരു അനുഭവം വേദന ഉണ്ടായതിൻ്റെ പേരിൽ മോള് സ്റ്റെക്കായി. പക്ഷേ മോളെന്ത് പണിതെച്ചാൽ മോള് തളരാതെ ആ ഒപ്പന പൂർത്തീകരിച്ചു കൊടുത്തു. കാരണം ഏകദേശം ഒരു പകുതി ആകുന്നതിൻ്റെ മുന്നേ തന്നെ സംഭവിച്ചിട്ട് മോള് അവിടുന്ന് കയറി പിടിച്ച് ഒരൊറ്റ പോക്ക്, ഒരൊറ്റ മിന്നലായിരുന്നു. എന്നിട്ട് മോൾ ആ ഒപ്പന കഴിഞ്ഞ ശേഷം വേദി കിടന്ന് പൊട്ടിക്കരയുന്നു. ആ പൊട്ടിക്കരയുന്നത് കണ്ടിട്ട് ആർക്കാണ് ചങ്ക് പൊട്ടാണ്ട് നിൽക്കുക? പാവം, എന്ത് ചെയ്യാനാ മോളെ, ഒരു കുഴപ്പമില്ല, മോള് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സാധാരണയാണ്, അങ്ങനെ ചിന്തിച്ചാൽ മതി കേട്ടോ. എന്തിനാ അങ്ങനെ കരയണത് കേട്ടോ? ഞങ്ങളൊക്കെ അല്ലേ എങ്ങനെ കട്ട സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പൊന്നു മോളെ. അതുകൊണ്ടല്ലേ ഞാനൊക്കെ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തു തരുന്നത്. ഇതിൻ്റെ നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ ആരും പുറകോട്ടല്ല, എല്ലാവരും നല്ല മിടുക്കികളാണ്ടാവില്ല. അപ്പോൾ ആരാ നിങ്ങളൊന്ന് ആലോചിക്കണം, നിങ്ങളാണ് ഇപ്പോൾ വേദിയിൽ ഇതുപോലെ കളിക്കണ ഞങ്ങളുടെ ഒരു അനുഭവം എന്തായിരിക്കും? നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ എങ്ങനെ കഴിയും അല്ലേ? മനസ്സ് തളർന്നു പോകും. പക്ഷേ മോളുടെ ഉള്ളിൽ അത്രയും കരഞ്ഞുകൊണ്ട് അത് പൂർത്തീകരിച്ചു എന്നുള്ളതാണ്. അതെനിക്ക് കണ്ടപ്പോൾ എന്തോ ഒരു വലിയൊരു പ്രൗഡായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഒരു വീഡിയോ, ഈ ഒരു ഒപ്പന നിങ്ങൾ കാണുക. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. കോഴിക്കോട് ജില്ലാ കലോത്സവത്തിൽ ഇന്നലെ ഒപ്പന വാശിയേറിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഒരുപാട് എന്താ പറയുക, ഒരു എ ഗ്രേഡ് കിട്ടാൻ ഏറ്റവും പ്രതീക്ഷയുള്ള നല്ലൊരു ഒപ്പനയായിരുന്നു. കുട്ടികൾ അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് ഇത് മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, അപ്പോഴേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുള്ളൂ.
അശകായി ചേരാനേ സാമോദം വന്താനേ അത്താണിയാവാനേ മുത്തായി കൂടാനേ.
അശകായി ചേരാനേ സാമോദം വന്താനേ അത്താണിയാവാനേ മുത്തായി കൂടാനേ.
ഇശലത്ത് ചിന്താനേ പേശാനും പൊലിവാണേ
എമ്പാടും നൂറാണേ മുമ്പാകെ ബാറാണേ.
സന്തോഷരാഗങ്ങൾ ചിന്തായി പാടാനാ സാമോദഗീതങ്ങൾ ആമോദം കൂടാനാ.
മണവിക്ക് താനങ്ങളേറുന്നേ നാളാണേ മാനിമ്പത്തേനാറിൽ വമ്പായി കോളാണേ.
ഗുണമേറും പൂവാണേ വീശിയും വീശാനേ കാതോരം ബിംബങ്ങൾ വീടും ഹാലാണേ.
മാണിക്യ മൊഞ്ചായി പഞ്ചത്തിലാടാനേ മരതക തോപ്പിലെ ആരംഭർ കൂട്ടാനേ.
ആരംഭൽ പോരിശ കൂട്ട് ആമോദ തരുണിൽ പാട്ട്.
ആരംഭർ പോരിശ കൂട്ട് ആമോദ തരുണിൽ പാട്ട്.
നേരുത്ത ദൂതർ വാകാൻ സുന്ദരമോഹവുമേറാവേ.
നന്നായി കോർത്തൊരു ഗീതവും മൂളിടും നേരവുമേ.
നേരത്തിൽ ഇശലുകൾ നല്ല നേശത്തിൽ കിസയതുമില്ല.
നേരത്തിൽ ഇശലുകൾ നല്ല നേശത്തിൽ കിസയതുമില്ല.
സ്വർഗത്തിൽ കാണുവാനിരവായി ഏകനിൽ നാടിടുമേ ചേരാ.
സാമോദമേ മന്നവനോട് നീന്തമേ തേടിടുമേ.
തേടുന്നേ കന്നിയം റോജ ത്വാഖത്തിൽ അന്തിയ രാജാ.
തേടുന്നേ കന്നിയം റോജ ത്വാഖത്തിൽ അൻപിയ രാജാ.
നേടുന്നേ ഫിർദൗസകമില ഹൗദുൽ കൗസറുമേ അല്ലാ.
ആമീനൂർ കൈകളിൽ നിന്നും സാത്തിലേകണമേ.
പന്നീ പേരുത്തുള്ള പുതുക്കപ്പു മണവാട്ടി.
ബീവി സിറാജോർ ഹദീസത്തിടാൻ.
വീരിത ചരിതത്തിൽ ശുഗർ വിങ്കിടാൻ.
ലിംഗിടനെത്തിരി മക്കത്ത് ബീവി ലങ്കി വിളങ്കിടും കന്യം ദേവി എല്ലാ മാതൃക പൂവി.
പൂവി തേഹാമൊപ്പം തിരുതാറ്റൽ റസൂലിന്റെ.
താഹ മസ്ജിദിൽ കിടക്കുന്നേരോ.
താരിളം തരുണിയിൽ ശിരസും പാകി. പാകിടും ശിരസതിൽ മടിയിലുമായി ആകെയും ജസദുമി മസ്ജിദിലായി.
ലോകമേ വാഴ്ത്തിടും നബിയരുമായി.
നബിയോ ശറഫായ തിരുബാലും ഒതുക്കിയേ.
നാരീതാരകത്ത് ജലസും കൊണ്ടേ.
നായകർ നജിയുള്ള ഫറഹും വിണ്ടേ. വിണ്ട് നിന്റെ കൊണ്ടനേകം ഉണ്ടന്തൂതരില നേരം കണ്ട് പണ്ട് ഉണ്ടതീല പെണ്ടിയും നലവാല.
ആറ്റലാം പൊലിവാല.
ചിന്തലാമീനായിഷത്തിൽ മിണ്ടിയെ തലമാർ ഓരം ചന്തമായി മണ്ടിടാനായി ഒപ്പരം മികവായേ.
രണ്ടരും നിലയായേ.
രണ്ടരും നിലയായതിലായോടെ ഫലമോ അന്ന് റാണിയായി വാണിടുന്നേ ബീവിയും പതാലേ.
ചേരുമേ ചിരിയാലേ.
നബിക്കുമൊപ്പം കാലമേറെയായി നാടി നാരിയൊപ്പം വീണ്ടുമേയായി ഒത്തിടുന്നേ ആലാ.
ആയിഷത്തും
ചേലഞ്ചും ഒളിയാ ചരിതത്തിലൊളിയാ പൊലിവത്തത മൂസാബക്ക നടന്നിടെ തലമാ.
തലമൊത്തിരി ഫലമാ താജക്കത് ജയമാ താശിക്കുമെ നാണത്താലേ അഹമ്മദോർ കൗലുമാ.
കൗലതിലുറ്റിയ മാറ്റിലതായി ചൊല്ലലി മങ്കയം വല്ലിയിലായി.
വെള്ളിയും തിങ്കളും നിപ്പതുമായി ഹാലാൽ കൂട്ടിയ ഒപ്പരമായി.
ഒപ്പരമാൽ നടയായി അതിനൊത്തൊരു ഉരയായി ശുഭമായി ഉന്നിടുമന്നേ ബദലുമായി മഹിമാ.
അബുവരും സദിതാദിക്കവർ സീതിതാ ഹബിബൈത്തമി ഖുഷിയാലെ ഹിജറയിൽ നീലയാ.
നിലയതിലാറ്റലിൽ കാവലുമായി നല്ല ഹബീബുമായി കൂട്ടതുമായി.
ഒത്തിരി നേട്ടവുമായി ആലം നബിയിൽ ഇഷ്ടതുമായി.
ഇഷ്കാലെ സൗരിലായി റസൂലാം നേരിലാ അശകുത്തൊരു നബിക്കൊപ്പം ജലസിടും ജിഗമാ. ജിഗമതിലന്നായേ ത്വാഹ നബിയരും കിടന്നിടുമേ.
ജലസിടും അരികരിലായാസീൻ തലമതിൽ വഴിത്തട്ടുമേ.
തികമതിൽ കാമാനേ തോളർ കസുറതിൽ താനാണേ.
സുഹുബാനി മാളവുമാ നേരം അടച്ചിടും ഹബി വരുമേ.
അകമുണ്ടിൽ റിജലാലേ ഓരം മുഷത്തിടും പെരുവിരലേ.
അകമുണ്ടിൽ റിസലാലേ ഓരം മുഷത്തിടും പെരുവിരലേ. അതിലുണ്ട് അലമതുമാ തോനെ നയനമിലരുവിയുമാ.
മുഖമതിൽ ഹാമീനായി ചാരേ ഉണരുമി നബിയരുമാ.
മധുരമിൽ മൊഴിയതിലാ പാരം സബബത്ത് ഉരുവിടുമാ.
ഉരയതിലൊത്തേ തിരുവരുമായേ പാകിയുമി നീരേ.
ആദിനൂരിൻ ശരഫതിനാലെ മാറി മരണോരേ.
മാറിടും മരളിന്റെ വിരലത് പരിശ മാഹിയം നബിയരും സവിതമി ജലസാ.
മറുവഴി തിരയുമേ അത് വരും പരസാ.
പരസതിലേറി തേടി തലമായി താന തിരയാനേ.
പാരിലൊത്തിരി വമ്പുകളാലെ ഹാലിൽ ചേരാനേ.
ചേരുമെ വേഗം ജബലതിലണവ ഓരിള ശബക്കത്ത ചിലന്തിയും തികവാ.
കുറുകുമെ ഹമമതും നിലയകം മികവാ.
മികവിലായേ രാജിയായവർ ദൂരെയായാണേ.
മാനസത്തിലെ റാഹത്തായത് വാഹിദിൽ ശുക്രാനേ.
വാഹിദിൽ ശുക്രാലെ തരുണികളത നിങ്ങൾ മൈലാഞ്ചി ചോപ്പതിനാ.
വേദിയിൽ നിറമഞ്ച് ഊരുനിസാങ്കൾ ഇട്ടുള്ള മാറ്റതിലാ.
റാഹത്തിൽ വന്തുള്ള പൂവി സുലൈഖയും അരച്ചുള്ള മൈലാഞ്ചിയാ.
റഹ്മത്തലകനിടും പോരിഷമുന്തിയ ചേരുള്ള മൈലാഞ്ചിയാ.
മൈലാഞ്ചി കരത്താലെ മുഖം മറച്ചേ.
ആ മുഖം മറച്ചേ.
നീത്തരം സ്വറുമയും ചന്തം നിറച്ചേ.
ആ ചന്തം നിറച്ചേ.
മേൽമുന്തിയ പരിമളമായി ഹയ്യവൻ സ്വർഗത്തോപ്പിലുമായി ഹയ്യവദാനം മേകുകയായി.
ഹൈവദാനം മേകുകയായി.
ആ എന്ന മുഹബത്തിൻ മധു കൊതിച്ചേ.
ആ മധു കൊതിച്ചേ.
ആദര ബിവിയുടെ അകം തുടിച്ചേ.
ആ അകം തുടിച്ചേ.
അകം തുടിച്ചൊരു നാരി മിച്ചമിലങ്കിടുന്നേ സ്വർണമാല.
ആകെ തിങ്കിടും വർണ്ണമാല.
മുഖം നിറച്ചിടും കാണും പുഞ്ചിരി അഞ്ചിടുന്നേ കാതിലോല.
മാണിക്യത്തിൽ കോർത്ത നീല.
അകമിൽ തിങ്കിടും മോദമാലെ വദന കാന്തിയിൽ പൊന്തിനൂരാ.
മദനമിൽ ചുങ്കി വാരാ.
മികവിൽ പാതുകം ചിത്രമുഞ്ചതിൽ പാർത്തതിന്നേ കൊലസ് ചേല.
മോഹമൂത്തതിൽ വിങ്ങി ശീല.
ശീലത്ത സുവനത്തിൽ കരുളത്തുമേ നല്ല പൊരുളത്തുമേ ദില്ലിൽ പരഹത്തുമേ.
സഭയത്ത് സുഹൃത്തിൽ മണവിയുമേ നീലനയനവുമേ അലസിരിയഞ്ചുമേ.
അഞ്ചൽ തിങ്കൾ പൗർണമിയായി മുഞ്ചുകൾ തീർക്കും പുഞ്ചിരിയായി തഞ്ചമി കെഞ്ചി കുഞ്ചലമായി.
കൊഞ്ചുമി കൊഞ്ചി കൊഞ്ചലുമായി.
കൊഞ്ചുന്നേ മുഹബത്തിൻ പുതുരാവുമേ പൂക്കൾ കീനാക്കളുമേ വക്കും മാതൃപ്പവുമേ.
വഞ്ചകമലർവനി നിറഞ്ഞിടുമേ അകിൽ മികന്തിടുമേ ലക്കമൊളി മിന്നുമേ.
മിന്നുമി സന്തോഷമേറുകയായി കണ്ണിൽ പൂമണമേശുകയായി പൊന്നിൽ കണ്ണമെന്നുകയായി.
പൊന്നിൽ കണ്ണമെന്നുകയായി.
മിന്നുന്നേ അൻപിയക്കള ഔലിയക്കള സത്യ ഉമരക്കള നിത്യശുഹദക്കള.
ജന്നത്തിൽ മംഗളത്തിൽ മലയിക്കത്ത ജിന്നും നിറയുമൊത്ത ഇൻസുമതിശമുത്ത.
കുത്തിയിടും മർഹബയാലെ അതിരസ തരുളാഉതി മതിമോള ഏകിടും സഭയിൽ തലമായി മസല മധുമതിയാ.
എത്തിയിടും മർഹബയാലെ അതിരസ തരുളാഉതി മതിമോള ഏകിടും സഭയിലെ തലമ മസല മധുമതിയാ.
മാധുര്യ കിസയത് ശുഹറ മഹദിയും നൂറ മണവിയും ജോറ മാണിക്യ മലരിത പൊലിവ മജലിസിൽ വധുവിതുമാ.
തായേ ഗഗനിലെ ബദറ ഖമറുമെ സൈറ കുതുകുലം വാര മന്ദാര പൂവിതളായി മലരമ്പനരികിലെ താ.
എത്തിയിടും മിശലുകൾ പുതുമ അശകിത് കാമാദിശമിമീമ എമ്പാടും ശുക്രുകളോതി ഗുണമണി വിടയിതുമാ, ഗുണമണി വിടയിതുമാ, ഗുണമണി വിടയിതുമാ, ഗുണമണി വിടയിതുമാ.